ഭർത്താവ് മെന്റൽ ക്രൂവൽറ്റിയുടെ ഗ്രൗണ്ടിൽ വിവാഹമോചനത്തിന് ഫാമിലി കോടതിയെ സമീപിച്ചു. വൈഫ് ഈ കേസിൽ വാദിച്ചത് തനിക്കാണ് ഫിസിക്കലും മെന്റലുമായ ക്രൂവൽറ്റി ഭർത്താവിൽ നിന്ന് അനുഭവിക്കേണ്ടി വന്നത് എന്നാണ്. കൂടാതെ ഭർത്താവിനും കുടുംബത്തിനുമെതിരെ ഡൊമസ്റ്റിക് വയലൻസ് ആക്ട് പ്രകാരം കംപ്ലൈന്റ് ഫയൽ ചെയ്യുകയും ചെയ്തു. ഇതിനിടയിൽ മഹിളാ കോടതി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ മെയിന്റനൻസ് നൽകണമെന്ന് ഭർത്താവിനെ ഡയറക്റ്റ് ചെയ്യുകയും ചെയ്തു. ഭർത്താവാകട്ടെ കുട്ടികൾ തന്റേതല്ലെന്നും ഡി എൻ എ ടെസ്റ്റ് നടത്തണമെന്നും ആവശ്യപ്പെട്ടു. കീഴ്ക്കോടതി ഭാര്യ സമർപ്പിച്ച ഡൊമസ്റ്റിക് വയലൻസ് കേസ് തള്ളുകയും തുടർന്ന് അതിന്മേൽ അപ്പീൽ പോവുകയും ചെയ്തു. അപ്പീലിൽ ഭർത്താവ് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുകയും രണ്ട് ലക്ഷം രൂപ വൈഫിന് നൽകണമെന്ന് വിധിക്കുകയും ചെയ്തു. എന്നാൽ ഈ വിധിയിൽ തൃപ്തയാകാതെ ഭാര്യ ഹൈക്കോടതിയിൽ ഒരു റിവിഷൻ ഫയൽ ചെയ്തു. റിവിഷൻ പരിഗണിച്ച ഹൈക്കോടതി തുക ഏഴ് ലക്ഷമായി ഉയർത്തുകയുണ്ടായി. ദീർഘകാലമായി വേർപിരിഞ്ഞ് താമസിക്കുന്നതും ഒത്തുചേരാൻ കഴിയാത്ത വിധം ബന്ധം അകലുകയും ചെയ്തത് പരിഗണിച്ച് രണ്ടായിരത്തി പത്തൊമ്പതിൽ കുടുംബക്കോടതി ഭർത്താവ് സമർപ്പിച്ച വിവാഹമോചന ഹർജി അനുവദിച്ചിരുന്നു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഡൽഹി ഹൈക്കോടതി കുടുംബക്കോടതിയുടെ ഈ വിധി ശരിവെക്കുകയും ചെയ്തു. അപ്പീൽ സുപ്രീം കോടതിയിലെത്തിയെങ്കിലും വിവാഹമോചന ഉത്തരവിൽ ഇടപെടാനാകില്ലെന്ന് പരമോന്നത കോടതിയും വ്യക്തമാക്കി.